ഇന്ന് നമുക്കൊരു സ്റ്റൂവിൻ്റെ റെസിപ്പി നോക്കാം. സദ്യക്കെല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോള, അതും ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി വളരെ കനം കുറച്ച് അരിഞ്ഞത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യമായ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു ഹാഫ് വേവായി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇപ്പം ഞാൻ ഒരു കപ്പ് രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഒന്നുകൂടെ വേവിച്ചെടുക്കണം. ഇപ്പം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒരു അര കപ്പ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. തിളച്ച് വരാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് ചൂട് കയറി വരുമ്പോഴത്തേന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് കറി ലീഫ് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഉരുളക്കിഴങ്ങെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വെച്ചാൽ നന്നായിട്ട് കുറുകി വരും. ഇപ്പോൾ നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.